ജൗഹർ അയനിക്കോട് സമാധാനം നിറഞ്ഞ കുടുംബം എന്ന വിഷയം അവതരിപ്പിക്കാൻ ജൗഹർ അയനിക്കോടിനെ ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വനഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദ്ദസാതുഹാ വകുല്ല മുഹദ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. YA അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യ അധ്യക്ഷൻ പാലത്ത് അബ്ദുറഹ്മാൻ മദനി അവറുകൾ, വേദിയിൽ ഇരിക്കുന്ന ബഹുമാന്യ ശ്രേഷ്ഠ പണ്ഡിതരെ, വ്യക്തിത്വങ്ങളെ, ബഹുമാന്യരായ പിതാക്കളെ, മാതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയം നിറഞ്ഞ ഈ വിദ്യാഭ്യാസ മഹത്തായ സ്ഥാപനത്തിലെ ഉൽപ്പന്നങ്ങളാകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ രക്ഷ സമാധാനം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കുടുംബ സംഗമം അത് നമ്മളുടെ വീടിൻ്റെ സമാധാനവും നമ്മുടെ സ്വസ്ഥതയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഈ സമ്മേളനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ശാന്തി നിറഞ്ഞ കുടുംബം എന്നത് നമ്മളുണ്ടാക്കുമ്പോൾ അത് ഉണ്ടാകുന്നതാണ്. ഭക്ഷണം നമ്മൾ ഉണ്ടാക്കലാണ്. അതിലേക്ക് നല്ല ചേരുവകൾ ചേർത്ത് നല്ല സമയങ്ങളിൽ അവ ചേർത്ത് വച്ചാൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ് നല്ല ഭക്ഷണം എന്നത്. ഇതുപോലെ നമ്മളെല്ലാം ചേർത്തു വെച്ച് ചേർന്നിരുന്ന് അതിൻ്റെ ഒരുമയോടുകൂടി പോകുമ്പോൾ നമ്മൾ ആസ്വദിക്കുന്ന, അനുഭവിച്ച് തിന്ന് തീർക്കുന്ന ഒന്നാണ് കുടുംബം എന്ന് പറയുന്നത്. മതം നമുക്ക് അതിന് വേലി കെട്ടുന്നത് കളം ചാടരുത്, അപകടം സംഭവിക്കരുത് എന്ന് കരുതിയിട്ടാണ്.
ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വ്യത്യസ്ത മേഖലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അവരുടെ രക്ഷിതാക്കളുമാണ് സുപ്രധാനമായി ഇന്ന് ഈ സദസ്സിലുള്ളത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ അറിയുക, നമ്മളുടെ ഉത്തമ കുടുംബ ബന്ധത്തെ നമ്മൾ നീതി പുലർത്തുവാനും നന്മ ചെയ്യുവാനും നമ്മൾ പരസ്പരം പഠിക്കേണ്ടതുണ്ട്. ആധുനിക ലോകം എന്ന് പറയുന്നത് കുടുംബ ബന്ധങ്ങളൊക്കെ വിച്ഛേദിച്ചുകൊണ്ട് ഒറ്റക്ക് എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുക എന്നായിരിക്കാം ആധുനിക കുട്ടികൾ പോലും എത്തിച്ചേർന്നിട്ടുള്ളത്. തൊട്ടടുത്തിരിക്കുന്ന വ്യക്തിയോട് കാര്യങ്ങൾ പറയാനും ചോദിക്കാനും ചിരിക്കാനും അതുപോലെ ദുഃഖം പങ്കുവെക്കാനും സന്തോഷം പങ്കുവെക്കാനും ഒന്നും ഇന്ന് സാധിക്കാറില്ല. അതുകൊണ്ട് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി ബിൽ അദ്ലി വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബ. നമ്മളുടെ അടുത്ത ബന്ധുക്കളോടും മറ്റുള്ളവരോടും നന്മ ചെയ്യുവാനും നീതി പുലർത്തുവാനും നാഥൻ നമ്മളോട് കൽപ്പിച്ചിരിക്കുന്നു എന്നാണ്. രക്തബന്ധം, നമ്മളുടെ ജ്യേഷ്ഠൻ, അനിയൻ, അതുപോലെ മറ്റുള്ള കുടുംബ ബന്ധത്തിലെ ആളുകൾ, അവരോട് രാവിലെ അവരെ കാണാറുണ്ട്, കണ്ടാൽ അവരോട് നമ്മൾ അഭിവാദനം ചെയ്യാറുണ്ട്, അവരോട് നമ്മൾ സംസാരിക്കാറുണ്ട്. അതൊക്കെ ഒരു ടൈം പാസ്, ഒരു വേസ്റ്റായി പോയ ടൈമായി പോകുമോ എന്ന് ആശങ്കിക്കേണ്ടതില്ല. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, രക്തബന്ധത്തെ ഊട്ടിയുറപ്പിച്ചു തന്നവൻ കൂടിയാണ് അവൻ. ഒരു മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ ഇട വർഷത്തെ ഇടവേളക്ക് വ്യത്യാസത്തിൽ ജനിക്കുന്നവരാണ് ജ്യേഷ്ഠനും അനിയനും പെങ്ങളും അതുപോലെ മറ്റുള്ളവരൊക്കെ. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള രക്തബന്ധത്തെ നമ്മൾ നാഥനെ നമ്മൾ എങ്ങനെയാണോ വണങ്ങുന്നത് അതിൻ്റെ കൂട്ടത്തിൽ പുണ്യം കിട്ടുന്ന ഒരു കാര്യമാണ് രക്തബന്ധം ചേർക്കുക, പുതുക്കുക എന്നത്. ഇടയ്ക്കിടെ പൊട്ടലുകളും ചീറ്റലുകളും പൂത്തിരി കത്തലുകളുമൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ നമ്മളെ പഠിപ്പിച്ചത് അങ്ങനെ രക്തബന്ധങ്ങളെയും കുടുംബ ബന്ധങ്ങളെയും മുറിച്ചു കളഞ്ഞവന് സ്വർഗപ്രവേശന അനുമതിയില്ല എന്നാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ നമ്മുടെ കൂട്ടത്തിൽ പെട്ടതല്ല എന്ന്. കുടുംബ ബന്ധം അള്ളാഹുവിൻ്റെ നാഥന്റെ ഈശ്വരന്റെ സിംഹാസനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. അള്ളാഹുവുമായി ബന്ധം മുറിച്ചവൻ, കുടുംബ ബന്ധം മുറിച്ചവൻ നാഥനുമായി ബന്ധം മുറിച്ചിരിക്കുന്നു എന്നാണ്. കുടുംബ ബന്ധം ചേർത്തവൻ നാഥനുമായി, രക്ഷിതാവുമായി ബന്ധം ചേർത്തിരിക്കുന്നു എന്നാണ്. നമ്മൾ പാലിക്കുന്ന ജ്യേഷ്ഠ അനുജ രക്ത വൈവാഹിക ബന്ധങ്ങൾ അവ മുന്നോട്ട് കൊണ്ടുപോകാതെ നമ്മൾ നമ്മളുടെ കാര്യം മാത്രം നോക്കി പോകാൻ തീരുമാനിച്ചാൽ ആ സമൂഹം ഒരു ശപിക്കപ്പെട്ട സമൂഹമായി തീരും എന്നാണ്.
പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, വതഖ്തഉ അർഹാമക്കും, നിങ്ങളുടെ രക്തബന്ധങ്ങൾ മുറിച്ചവർ അവരാരായിരിക്കും? ഉലായിക്കല്ലദീന ലഅനഹുമുല്ലാ, നാഥന്റെ ശാപം അവർക്കുണ്ടായിരിക്കും എന്നാണ്. മാത്രമല്ല അവർ അന്ധരും ബധിരരും മൂകരുമായി മറ്റൊരു ലോകത്ത് നമ്മളൊക്കെ എത്തിച്ചേരും എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവരൊക്കെ. കേവലം ഒരു അൻപത് കൊല്ലത്തേക്ക് വേണ്ടി ഇത്രയും ബുദ്ധിയും വൈഭവവും കഴിവുമുള്ള ഒരു സൃഷ്ടിയെ പടച്ചുവിടേണ്ടുന്ന ആവശ്യമില്ല. പോത്തിനെപ്പോലെയോ ആടിനെപ്പോലെയോ ഒക്കെ കേവല ബുദ്ധിയും കേവല തിരിച്ചറിവുമൊക്കെ മതിയായിരുന്നു. പക്ഷേ നമുക്ക് അൻപത് കൊല്ലമല്ല, അനന്തമായ ഒരു വർഷത്തെ അനന്തമായ കാലത്തിലേക്കുള്ള ഒരു നല്ല ഉപകാരപ്രദമായ ഒരു ഉൽപ്പന്നമായിട്ടാണ് നാഥൻ നമ്മളെ ഈ ലോകത്ത് സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു ഉത്തരവാദിത്തമുണ്ട്. അഭിവാദന വാചകങ്ങൾ ഏറ്റവും ഉത്തമമായ വാചകമാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. രാവിലെ നമ്മുടെ ഈ ജാമിഅ സലഫിയ എന്ന വിജ്ഞാന കേന്ദ്രത്തിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ പരസ്പരം കണ്ടു, അസ്സലാമു അലൈക്കും. എന്താണതിൻ്റെ അർത്ഥം? നിങ്ങൾക്ക് രക്ഷിതാവിൻ്റെ രക്ഷ ഉണ്ടാവട്ടെ എന്നാണ്. തിരിച്ചും നിങ്ങൾ അത് കേട്ട് കാണും, വ അലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആ നാഥന്റെ രക്ഷയും സമാധാനവും നിങ്ങൾക്ക് തിരിച്ചുമുണ്ടാകട്ടെ എന്നാണ്. കുടുംബ ബന്ധം ചേർക്കലാണത്. അതുപോലെ വ്യക്തി ബന്ധം ചേർക്കലാണ്. മഹാനായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബുല്ലു അർഹാമക്കും ബിസ്സലാം, നിങ്ങൾ അഭിവാദന വാചകങ്ങളെ കൊണ്ട് നിങ്ങൾ ബന്ധങ്ങളെ നനച്ചു കൊടുക്കണം എന്നാണ്. ബന്ധം പുതുക്കുന്നത് ഒരു പകരം എന്തെങ്കിലും ചെയ്തു കൊടുക്കുക എന്നല്ല. തെറിച്ചുപോയ നഷ്ടപ്പെട്ടു പോയ ബന്ധം ചേർത്താൽ, ജ്യേഷ്ഠന്റെ വീട്ടിൽ ചെല്ലാത്തവൻ അവിടെ ചെന്നാൽ, അനുജന്റെ പറമ്പിലേക്ക് കടക്കാത്തവൻ അവിടെ കടന്നു ചെല്ലാൻ ചെന്നാൽ, അമ്മയോട് മിണ്ടാത്തവൻ അവരോട് മിണ്ടാനും സംസാരിക്കാനും ചെന്നാൽ, ഉപ്പയോട് തെറ്റിയവൻ ആ തെറ്റലുകളെ ഉപേക്ഷിച്ച് നന്മയുടെ വഴിയെ കണ്ടെത്തിയാൽ, അത് നിങ്ങളുടെയും എൻ്റെയും ദീർഘായുസ്സിനും ഭൗതിക വിഭവത്തിന്റെ ആധിക്യത്തിനും കാരണമാകും എന്നാണ്. ഭൗതിക വിഭവം ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. ആഗ്രഹിക്കുന്നുവെങ്കിൽ കുടുംബ ബന്ധം ചേർത്തുകൊള്ളൂ എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ ഭൗതികപരമായ ആയുസ് വർദ്ധിപ്പിക്കണോ, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുക എന്നാണ് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ബന്ധം ചേർക്കുക എന്ന് മാത്രമല്ല, ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടണം. നമ്മളുടെ കുടുംബത്തിലുള്ള ജ്യേഷ്ഠന്മാർ, അനുജന്മാർ, ജ്യേഷ്ഠ അനുജത്തിമാർ, അതുപോലെ അയൽപ്പക്കത്ത് താമസിക്കുന്ന അകന്ന ബന്ധുക്കൾ, ആവശ്യങ്ങൾ ഒരുപാടുണ്ട്. ഖുർആൻ പറഞ്ഞു, വആതിദൽ ഖുർബ ഹഖ്ഖഹു വൽ മിസ്കീൻ വബ്നസ് സബീൽ. നിങ്ങൾ അടുത്ത ബന്ധുക്കൾക്കും അയൽവാസികൾക്കും അവരുടെ അവകാശങ്ങൾ കൊടുക്കുക.
അവകാശങ്ങൾ കൊടുക്കാൻ ഖുർആൻ പറയുമ്പോൾ നമ്മുടെ കയ്യിൽ അതിനുള്ള ഒരു ഒറ്റ മറുപടിയുണ്ട്, എൻ്റെ കീശയിൽ പൈസയില്ല എന്ന്. അതിനർത്ഥം കീശയുള്ള പൈ പൈസയുള്ള കീശയില്ല എന്നല്ല, മുന്നിലെ കീശയിൽ പണമില്ല എന്നാണ്. പോക്കറ്റടിച്ചു പോകുന്നത് കൊണ്ട് പലപ്പോഴും നമ്മൾ അത് ഇരുട്ടറയിലോ എവിടെയെങ്കിലുമാണ് സൂക്ഷിക്കുക. ഖുർആൻ പറഞ്ഞു, വലാ തുബദ്ദിർ തബ്ദീറ, നിങ്ങൾ അമിതമായി ദൂർത്തടിച്ച് കളഞ്ഞാൽ നിങ്ങൾക്ക് കുടുംബങ്ങൾക്കും മറ്റുമൊന്നും കൊടുക്കാനുണ്ടാവുകയില്ല. അതുകൊണ്ട് സാമ്പത്തികമായ മിതത്വം പാലിച്ച് നിങ്ങൾ കുടുംബങ്ങളെ പരസ്പരം സഹായിക്കാനും കൊടുക്കാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കണം എന്നാണ്. കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് നിങ്ങൾ കടം കൊടുത്താൽ രണ്ട് കൂലിയാണ് നമുക്ക് കിട്ടുന്നത്. ഒന്ന് കടം കൊടുത്ത കൂലി, രണ്ട് കുടുംബ ബന്ധം ചേർത്ത കൂലി. ഇത്രയും സുന്ദരമായ ഒരു കുടുംബ ബന്ധത്തെക്കുറിച്ച്, വ്യക്തിബന്ധത്തെക്കുറിച്ച് പഠിപ്പിച്ച ഇസ്ലാം ഇസ്ലാമികമായ ജീവിതത്തെ ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ഇരുട്ടിലേക്കും വെളിച്ചം വീശുകയാണ്. നമ്മളുടെ വീട് സുന്ദരമാണ്, നമ്മളുടെ വീട്ടിലെ ടൈൽ സുന്ദരമാണ്, നമ്മളുടെ വാതിലുകളും നമ്മളുടെ ജനലുകളും ഒക്കെ സുന്ദരമാണ്. അവിടെ ജീവിക്കേണ്ട നമ്മൾ സുന്ദരീ സുന്ദരന്മാരായി ജീവിക്കേണ്ടവരാണ്. പക്ഷേ അവിടെ വിവാഹമോചനത്തിന്റെ രേഖകൾ എഴുതി ഒപ്പിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. മൂക്കിന്റെ അറ്റത്താണ് വിവാഹമോചനം നമ്മളെ കാത്തുകൊടുക്കുന്നത്. അതുകൊണ്ട് അനുഗ്രഹീതമായ ബന്ധമുണ്ടാകാൻ സ്ത്രീധനരഹിതമായ വിവാഹങ്ങൾ ഉണ്ടാവണം. സ്ത്രീ ഒരു ധനമാണ്, അതിൻ്റെ അപ്പുറം സ്ത്രീധനമെത്രേ എന്ന് ചോദിക്കാൻ നമുക്ക് വകയില്ല. സ്ത്രീ തന്നൊരു ധനമാണ്. അതുകൊണ്ട് വൈവാഹിക ബന്ധത്തിന്റെ ശ്രേഷ്ഠത അരക്കിട്ടുറപ്പിക്കപ്പെടുന്നത് സാമ്പത്തിക ജീവിതമല്ല, അത് ദാമ്പത്തിക ജീവിതം ആകണം എന്നാണ് ഖുർആൻ പറഞ്ഞു. വഅശ്റൂഹുന്ന ബിൽ മഅറൂഫ്, അവരോട് നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കുക. ഫഇൻ കരിഹ്തുമൂഹുന്ന ഫഅസാ അൻ തക്റഹു ശൈഅ വയജഅലുല്ലാഹു ഫീഹി ഖൈറൻ കസീറ. എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് ഭാര്യയുടെ സ്വഭാവത്തിലോ ഭർത്താവിന്റെ സ്വഭാവത്തിലോ നിങ്ങൾക്ക് ചിലപ്പോൾ വെറുപ്പുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ തോന്നിയേക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ആ വെറുപ്പുള്ള കാര്യങ്ങളെ ഇഷ്ടമുള്ളതാക്കി തീർക്കാൻ നാഥന് സാധിക്കും, നാഥനതാക്കിത്തരും. അതുകൊണ്ട് വെറുപ്പുകൾക്ക് പകരം സ്നേഹത്തെ പങ്കിടാൻ നമ്മൾ ശ്രമിക്കുക. നല്ല പെരുമാറ്റം, ഒരു വീട്ടിലെ നല്ല അച്ഛൻ, ഒരു വീട്ടിലെ നല്ല ഉപ്പ എന്ന് പറയുന്നത് നമ്മളുടെ കടയിൽ നല്ലവനായി വർത്തിക്കുന്നവൻ എന്നല്ല, പൊതു സ്വഭാ പൊതു സമൂഹത്തിൽ നല്ലവൻ എന്നല്ല. ഏറ്റവും നല്ലവൻ വീട്ടിലെ സഖിയോട് നല്ല നിലയിൽ വർത്തിക്കുന്നവനാണ്. വീട്ടിലുള്ള ഭാര്യയോട് നല്ല നിലയിൽ വർത്തിക്കുന്നവനാണ് ഏറ്റവും നല്ലവൻ. മാത്രമല്ല, അവൻ കുടുംബത്തോട് ഏറ്റവും അലിവുള്ളവൻ കൂടി ആയിരിക്കണം. കുടുംബത്തെ തീ കൊളുത്തുകയും തീ കൊളുത്തുകയും മക്കളെ കിണറ്റിലിടുകയും ഒന്നും ചെയ്യുന്നവരല്ല ഒരു നല്ല ഉപ്പയും ഉമ്മയും ഒരു ഭാര്യയും ഭർത്താവും ആവുക. മാത്രമല്ല, നല്ലവൻ നല്ലവനായിരിക്കണം. ഭാര്യയെ ആദരിക്കുന്നവനാണ് നല്ല ഒരു ഭർത്താവ്. ഭർത്താവിനെ ആദരിക്കുന്നവളാണ് നല്ല ഒരു ഭാര്യ. ഭാര്യ ഭർത്താവിന്റെ കുറ്റം അയൽപ്പക്കത്ത് പോയി പറയാൻ പാടില്ല. ഭർത്താവ് ഭാര്യയുടെ കുറ്റം സഹപ്രവർത്തകരോട് പങ്കുവെക്കാൻ പാടില്ല. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സുഖാസ്വാദനത്തെ തങ്ങളുടെ ഓഫീസിലെ ജോലിക്കാരുമായോ യാത്രക്കിടയിലോ ഒരുത്തൻ പങ്കുവച്ചാൽ അവൻ നരകാഗ്നിയിൽ ഒരു സീറ്റ് റിസർവ് ചെയ്ത് കൊള്ളട്ടെ എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് ചെലവഴിക്കണം. ഇസ്ലാമികമായ വ്യവസ്ഥിതിയിൽ ഭാര്യ ജോലിക്ക് പോയി ഭക്ഷണം കൊണ്ടുവന്നു കൊടുക്കാൻ ഉത്തരവാദിത്തമില്ല. ഭർത്താവ് ഭക്ഷണം വന്ന് കൊണ്ടുവന്ന് കൊടുക്കണം. അത് വെച്ചുണ്ടാക്കി പാകം ചെയ്ത് മക്കൾക്ക് കൊടുക്കേണ്ടുന്ന ബാധ്യത അത് ഉമ്മക്കുണ്ട്, ആ ഭാര്യക്കുണ്ട്. കാരണം അവരക്കാര്യത്തിലാണ് ചോദിക്കപ്പെടുക. പരസ്പരം വസ്ത്രമായിരിക്കണം. എൻ്റെ വസ്ത്രം എൻ്റെ ന്യൂനതകളെ നിങ്ങളുടെ മുമ്പിൽ മറച്ചുവെക്കുന്നു. ഖുർആൻ പറഞ്ഞു, ഹുന്ന ലിബാസുൻ ലക്കും വ അൻതും ലിബാസുൻ ലഹുന്ന. നിങ്ങൾ അവർക്കൊരു വസ്ത്രവും അവർ നിങ്ങൾക്കൊരു വസ്ത്രവുമാണ് എന്നാണ്. പരസ്പരമുള്ള കുറ്റങ്ങളും കുറവുകളും പരസ്പരം മൂടിവെച്ച് എല്ലാം ഉള്ളു തുറന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണ് ഈ നല്ല സന്താനങ്ങളുടെ മാതാപിതാക്കൾ എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലെ ഒരു നല്ല കുടുംബനാഥനായിരുന്നു. അഥവാ ഡൈനിങ് ടേബിൾ വന്ന് ഡൈനിങ് ടേബിളിന്റെ അടുക്കൽ വന്നിരുന്ന് ഭക്ഷണമായോ എന്ന് ചോദിക്കുന്ന സെവൻ സ്റ്റാർ ഹോട്ടൽ അല്ലായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് എന്ന് പറയുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഖിയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എൻ്റെ ഭർത്താവ് എന്നെ അടുക്കളയിൽ വന്ന് സഹായിക്കാറുണ്ടായിരുന്നു. സേവിക്കുന്നതിൽ സഹായിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, സേവനത്തിന്റെ സഹായത്തെക്കുറിച്ചാണ്. സംശയ രോഗങ്ങൾ നമ്മളുടെ വീടിന്റെ കൊട്ടാരത്തെ ഒരു കൂരയാക്കി മാറ്റും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും അസമയത്ത് വീട്ടിൽ കയറി വരുമ്പോൾ നേരിട്ട് അവളെ പിന്തുടരുന്ന രൂപത്തിൽ നിങ്ങൾ വാതിലിൽ മുട്ടാൻ പാടില്ല. ഞാൻ വരുന്നു എന്ന വിവരം അറിയിച്ചതിന് ശേഷമേ വരാവൂ. വന്ന് വീട്ടിലേക്ക് വന്ന് അഭിവാദന വാചകങ്ങൾ പറയുക. ഭാര്യക്ക് ഭർത്താവിനെയോ ഭർത്താവിന് ഭാര്യയെയോ സ്നേഹിക്കുക എന്ന് പറയുന്നതിന് പകരം പരസ്പരം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന അവസ്ഥ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഉണ്ടാകാൻ പാടുള്ളതല്ല. അതുകൊണ്ടാണ് അസമയത്ത് വീട്ടിൽ വന്നുകൊണ്ട് നിരീക്ഷിക്കുക. ഭാര്യക്ക് വാങ്ങിക്കൊടുത്ത മൊബൈലിൽ വന്ന കോളുകൾ അവളുടെ മുമ്പിലിരുന്ന് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. ആരാണ് വിളിച്ചത്, എന്തിനാണ് വിളിച്ചത് എന്നൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭാര്യ വിചാരിക്കുന്നു, എന്നെ എന്തോ സംശയമുണ്ട് അയാൾക്ക്, നമ്മളുടെ ചായയിൽ അല്പം മധുരം കുറഞ്ഞു വരുന്നു, നമ്മളുടെ ഭക്ഷണത്തിൽ അല്പം ഉപ്പ് കുറഞ്ഞു വരുന്നു, നമ്മളുടെ ഭക്ഷണത്തിൽ മുളക് ഏറി വരുന്നു. മനസ്സിലാക്കുക, അത്തരത്തിൽ പിന്തുടർന്നത് നമ്മുടെ സഖിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഠിനമായി വിരോധിക്കുക കൂടി ചെയ്ത കാര്യമാണ്. പ്രിയപ്പെട്ട മക്കളെ, കൂടുതലായി എൻ്റെ ജ്യേഷ്ഠത്തിമാരെയും ജ്യേഷ്ഠന്മാരെയും സദസ്സിൽ കാണുന്നു. നമ്മൾ ഒരു കുടുംബത്തിലെ ഏറ്റവും വിലപ്പെട്ട, എല്ലാവരും താലോലിക്കുകയും വിരിഞ്ഞു നിൽക്കാൻ ഇഷ്ടപ്പെടുകയും ഒരു വലിയ റോസാ പുഷ്പം പോലെ വിരിഞ്ഞു വരുന്ന മുഖത്തെ കാത്തിരിക്കുകയും ചെയ്യുന്നവരാണ് നമ്മുടെ രക്ഷിതാക്കൾ. അള്ളാഹുവിനോടുള്ള സ്നേഹമായിരിക്കണം അടിസ്ഥാനപരമായി ഉണ്ടാവുക. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. അള്ളാഹുവിനെ ഹിന്ദുവായ മനുഷ്യൻ ഈശ്വരൻ എന്ന് വിളിക്കുന്ന, മുസ്ലിമായ മനുഷ്യൻ അള്ളാഹു എന്ന് വിളിക്കുന്ന, ക്രിസ്ത്യാനിയായ മനുഷ്യൻ യഹോവ എന്ന് വിളിക്കുന്ന ആ ഏകനായ സൃഷ്ടാവിനെയാണ് അടിസ്ഥാനപരമായി നാം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് തേട്ടങ്ങൾ അവനോടാകുന്നത്. മനുഷ്യന്റെ ജീവിതത്തിൽ ഈമാനിന് മാധുര്യമുണ്ടാകുന്നത് മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ചവനാണ്. മാതാവിനെയും പിതാവിനെയും നോക്കാൻ നോക്കി സ്വർഗം വാങ്ങാൻ നമുക്ക് സൗകര്യമുണ്ടായിട്ട് അത് മൈൻഡ് ചെയ്യാതെ പോകാ പോയവൻ അവന് ഈമാനിന്റെ മാധുര്യം രുചിക്കാൻ സാധിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസി തൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഇഷ്ടത്തെ അവൻ നൽകേണ്ടുന്ന ഒരു വിഭാഗം നമ്മുടെ ഗുരുനാഥന്മാരാണ്. ഈ മഹത്തായ സ്ഥാപനത്തിൽ ഒരുപാട് മികവുകളും കഴിവുകളുമുള്ള അധ്യാപകന്മാരെ നമുക്ക് സമ്മാനമായി നൽകിയത് ഈ സ്ഥാപനത്തിന്റെ മഹത്തായ അധികാരികളാണ്. അവർക്ക് അതിനുള്ള അനുഗ്രഹം നൽകിയത് ലോകത്തിന്റെ അധിപനായ അള്ളാഹുവാണ്. ആ അള്ളാഹുവിന് സ്തുതി അർപ്പിക്കുകയും നമ്മളുടെ ഈ മഹത്തായ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്ന എല്ലാ സമാദരണീയരായ ആളുകൾക്കും റബ്ബുൽ ഇസ്സത്ത് നാഥൻ അവർക്ക് അനുഗ്രഹം നൽകുമാറാകട്ടെ, ആമീൻ എന്ന് ഈ സന്ദർഭത്തിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിനോട് നമ്മൾ നന്ദി പറയുകയും ചെയ്യുക. ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഉപ്പ ഉമ്മ നമുക്ക് പുണ്യം ചെയ്യാൻ നമ്മുടെ ഗുരുനാഥനോട് നമ്മൾ പുണ്യം ചെയ്യാറുണ്ട്, അദ്ദേഹത്തെ നമ്മൾ ആദരിക്കാറുണ്ട്. നമുക്ക് ഭക്ഷണമേറ്റിത്തരുന്ന പ്രിയപ്പെട്ട കുട്ടികളോടൊരു കാര്യം പറയുന്നു. ഒരു ഉമ്മ അധ്യാപകൻ കുട്ടിയോട് ചോദിച്ചു, നിന്റെ ഉപ്പാക്കെന്താണ് ജോലി? അവൻ പറഞ്ഞു, എൻ്റെ ഉപ്പ വില്ലേജ് ഓഫീസറാണ്. ആ കുട്ടിയോട് ചോദിച്ചു, ഉമ്മക്കെന്താണ് പണി? കുട്ടി പറഞ്ഞു, ഉമ്മാക്കൊരു പണിയില്ല. അധ്യാപക അധ്യാപിക വീണ്ടും ചോദിച്ചു, നിന്നെ ആരാണ് എഴുന്നേൽപ്പിച്ചത്? എൻ്റെ ഉമ്മയാണ്. ആരാണ് നിനക്ക് പല്ലു തേപ്പിച്ചത്? എൻ്റെ ഉമ്മയാണ്. ആരാണ് നിനക്ക് ചായ ഉണ്ടാക്കി തന്നത്? എൻ്റെ ഉമ്മയാണ്. ആരാണ് നിനക്ക് വസ്ത്രം ധരിപ്പിച്ചു തന്നത്? ഉമ്മയാണ്. ആരാണ് നിന്നെ ഗേറ്റിൽ കൊണ്ടുപോയാക്കിയത്? ഉമ്മയാണ്. ആരാണ് എന്നെ വാഹനത്തിൽ കയറ്റി തന്നത്? എൻ്റെ ഉമ്മയാണ്. ആരാണ് ചോറ് പാത്രത്തിലാക്കി തന്നത്? ഉമ്മയാണ്. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ആ അധ്യാപിക വീണ്ടും ചോദിച്ചു, നിന്റെ ഉപ്പയാരാണ്? അവൻ പറഞ്ഞു, ഉപ്പ വില്ലേജ് ഓഫീസറാണ്. ഉമ്മ ഉമ്മക്കെന്താ ജോലി? ഉമ്മക്കൊരുപാട് ജോലിയുണ്ട് സർ എന്ന്, അല്ലെ? ആ തിരിച്ചറിവ് രക്ഷിതാക്കളായ നിങ്ങളെ സംബന്ധിച്ച് കുട്ടികളായ ഞങ്ങളിൽ നിന്ന് ഉണ്ടാകേണ്ടതാണ്. അതുകൊണ്ട് ബിർറു ആബാഅക്കും, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്താൽ നമ്മൾക്കുണ്ടാകുന്ന ഭാവിയിലുണ്ടാകുന്ന മക്കൾ നമ്മളെ നോക്കാനും നമ്മളെ പരിപാലിക്കാനും അവർ നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഉപ്പയെ തന്ന ഉപ്പയെ വാങ്ങാൻ കോടിക്കണക്കിന് രൂപ കൊടുത്താൽ Pulikkal നിന്ന് കിട്ടുകയില്ല. ഒരു അഞ്ച് രൂപ അഞ്ച് കോടി രൂപ കൊടുത്താൽ നമുക്കൊരു ഉമ്മയെ കിട്ടുകയില്ല. നമ്മളുടെ കാഷ്ടം കോരുവാനും നമ്മുടെ മൂത്രം കോരുവാനും നമ്മൾ വാവിട്ട് കരയുമ്പോൾ നമ്മളെ തട്ടി ആശ്വസിപ്പിക്കാനും നട്ടപ്പാതിരക്ക് പടഞ്ഞണീറ്റ് നമ്മൾ കരയുമ്പോൾ നമുക്ക് ഒരു ഭാഗത്തുകൂടെ പാല് തരുകയും ഒരു ഭാഗത്തുകൂടെ ചോർന്നൊലിക്കുന്ന മൂത്രം ഒപ്പിയെടുക്കുകയും ചെയ്യുന്ന ഒരു ഉമ്മയെ ഈ ലോകത്ത് തരാൻ റബ്ബിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ഉമ്മയോട് എന്തു പറ്റി എന്ന് ചോദിക്കാൻ, നമ്മളൊന്ന് കരഞ്ഞപ്പോൾ എന്തു പറ്റി എന്ന് ചോദിക്കാൻ ഒരു ഉപ്പയെ തന്നത് ലോകത്തിന്റെ അധിപനായ അള്ളാഹുവാണ്. അതുകൊണ്ടാണ് വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ. ഈ ലോകത്ത് നമ്മൾക്കുപ്പയെയും ഉമ്മയെയും തരാൻ അടിസ്ഥാന കാരണമായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. വബിൽ വാലിദൈനി ഇഹ്സാന, നമ്മൾ ഈ ഭൂമുഖത്ത് ജനിക്കാൻ ഭൗതികപരമായ കാരണമായ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുകയും ചെയ്യുക എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ അധ്യാപകന് നമ്മുടെ ഇഷ്ടമാണ്, നമ്മൾ യാത്ര ചെയ്യുന്ന ബസ്സിലെ കണ്ടക്ടർക്ക് നമ്മളെ ഇഷ്ടമാണ്, നമ്മൾ വരുന്ന ക്ലാസ്സിലെ സഹപ്രവർത്തകർക്ക് നമ്മളെ ഇഷ്ടമാണ്, നമ്മുടെ ഉപ്പക്കും ഉമ്മക്കും അച്ഛനും അമ്മക്കും നമ്മൾ ഇഷ്ടമാണോ എന്ന് ചോദിക്കുക. റിളർ റബ്ബി ഫീ റിളൽ വാലിദൈൻ സുഖ്തുല്ലാഹി ഫീ സുഖ്തിൽ വാലിദൈൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് നാഥന്റെ തൃപ്തി, മാതാപിതാക്കളുടെ കോപത്തിലാണ് മാതാവിൻ സിട്ടാവിന്റെ കോപം എന്ന്. ഒരു ഉമ്മ, ഒരു അമ്മ, ഖുർആൻ പറഞ്ഞു വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്തുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ വഫിസാലുഹു ഫി ആമൈൻ അനിഷ്കുർ ലീ വലിവാലിദൈക. ഒരു ഉമ്മ ഒരുപാട് ഭാരം ചുമന്നവളാണ്, ഭാരത്തിനുമേൽ ഭാരം ചുമന്നവളാണവൾ. അതുകൊണ്ട് നിങ്ങൾ ആ ഉമ്മ നിങ്ങൾക്ക് പാലൂട്ടുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുക നിങ്ങളുടെ മാതാപിതാക്കളോടും എന്ന് സൂറത്തുൽ ലുഖ്മാൻ അധ്യായത്തിലൂടെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. നാൽപ്പത് വയസ്സാകുമ്പോൾ ഈ ഇരിക്കുന്ന നിങ്ങൾക്കും ഈ നിൽക്കുന്ന എനിക്കും നമ്മുടെ മാതാപിതാക്കളോട് നന്ദി കാണിക്കണം എന്ന് തോന്നും. ഖുർആൻ സൂറത്തു അഹ്ഖാഫിലെ പതിനഞ്ചാമത്തെ വചനം ഒന്ന് പോയി വായിച്ചു നോക്കാം നമുക്ക്. നാൽപ്പത് വയസ്സാകുമ്പോൾ ഈ ഉമ്മയോടും ഈ ഉമ്മയോടും ഈ ഉപ്പയോടും സ്നേഹം കാണിക്കാൻ നമുക്ക് തോന്നും എന്ന്. എനിക്ക് നാൽപ്പത് വയസ്സ് ഇപ്പോൾ തികയുകയാണ്. എൻ്റെ വലിയ മകൾ പതിനാറ് വയസ്സായി. അവളെ സംബന്ധിച്ച് മോളെ എന്ന് വിളിക്കുമ്പോൾ അവൾ ഒരു ഭാഗത്തേക്ക് ഒഴിഞ്ഞു പോകുന്നുവെങ്കിൽ അതെൻ്റെ മനസ്സിൽ വല്ലാത്ത ദുഃഖം വരും. ദുഃഖം വരുമ്പോ സ്വാഭാവികമായും എൻ്റെ മനസ്സ് വിതുമ്പും, നാഥാ എന്നെ പോറ്റിയ എൻ്റെ ഉപ്പയോടും എന്നെ പോറ്റിയ എൻ്റെ ഉമ്മയോടും എനിക്ക് കരുണ കാണിക്കാനുള്ളൊരു മനസ്സ് നീ തരണേ എന്ന്. അത് കാത്തിരിക്കാതെ ജാമിഅ സലഫിയ എന്ന ശ്രേഷ്ഠമായ ഈ സ്ഥാപനത്തിൽ പഠിച്ച് നമ്മളുടെ ഉപ്പയോടും നമ്മുടെ ഉമ്മയോടും നമ്മുടെ അച്ഛനോടും നമ്മുടെ അമ്മയോടും നല്ല മനസ്സു കാണിക്കാൻ നമുക്ക് ഗ്രന്ഥം പഠിപ്പിച്ച ഗുരുനാഥന്മാർ നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആരെങ്കിലും തൻ്റെ മാതാപിതാക്കളെ നിന്ദിച്ചാൽ അവൻ ഈ ലോകത്ത് നിന്ദ്യനായി പോകും എന്നാണ്. നിങ്ങളോട് സ്വന്തം വീട്ടിൽ നിന്ന് പുറത്തു പോകണം എന്ന് അച്ഛനോ അമ്മയോ ഉപ്പയോ ഉമ്മയോ പറഞ്ഞാൽ നിങ്ങൾ പോയിക്കൊള്ളുക. അവരെ നിങ്ങൾ മറുത്തു വാക്കു പറഞ്ഞ് പ്രയാസപ്പെടുത്താൻ പാടില്ല. ആരുടെയെങ്കിലും കാരണം കൊണ്ട് മാതാവോ പിതാവോ കരഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പൊന്നു ജ്യേഷ്ഠത്തിമാരെ, ജ്യേഷ്ഠന്മാരെ, നമ്മുടെ ഉമ്മ മരണവേദനയുടെ പകുതി സഹിച്ചിട്ടാണ് നമുക്ക് ജന്മം നൽകിയിട്ടുള്ളത്. ആ വേദനയോളം ഇനിയൊരു വേദനയില്ല. ആ വേദനക്ക് പകരം എത്ര സന്തോഷിപ്പിച്ചാലും, അൻപത് കൊല്ലം നമ്മൾ സന്തോഷിപ്പിച്ചാലും ആ വേദനക്ക് തുല്യമാവുകയില്ല. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, നിങ്ങൾ അവർക്ക് നന്മ ചെയ്യുക, അവരുടെ തൃപ്തി വാങ്ങുക. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാതാപിതാക്കളെ കരയിപ്പിച്ചവൻ അവൻ ഭൂമുഖത്ത് നിന്ദ്യനായിത്തീരും എന്ന്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ എൻ്റെ ഉമ്മ കരയുകയാണ്, എൻ്റെ ഉപ്പ കരയുകയാണ്. പ്രവാചകൻ പറഞ്ഞു, മടങ്ങിപ്പോകുക, മടങ്ങിപ്പോവുക, എന്നിട്ട് അവരെ ചിരിപ്പിക്കുക. അവരെ ചിരിപ്പിക്കാത്തിടത്തോളം സമയം അനുഗ്രഹത്തിന്റെ മലക്കിന്റെ സാന്നിധ്യം നിനക്കുണ്ടാകില്ല എന്നാണ്. കോളേജിലേക്ക് പോരുമ്പോൾ, യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുമ്പോൾ, വ്യത്യസ്ത വിദൂര വിദ്യാഭ്യാസം തേടിക്കൊണ്ട് നമ്മൾ മംഗലാപുരത്തേക്കോ ട്രിച്ചിയിലേക്കോ മൈസൂരിലേക്കോ ബാംഗ്ലൂരിലേക്കോ പോകുമ്പോൾ വീട്ടിൽ നിന്നിറങ്ങുന്നതിൻ്റെ മുമ്പ് ഉപ്പയുടെയും ഉമ്മയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും അനുവാദം വാങ്ങാതെ പോകാൻ പാടില്ല. ഹിജ്റക്കിറങ്ങിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പത്തു ദിവസം കഴിഞ്ഞപ്പോൾ കൂടെയുള്ളവരോട് ചോദിച്ചു, നിങ്ങൾ മാതാപിതാക്കളുടെ അനുവാദം വാങ്ങിയിട്ടുണ്ടോ? ഒരാൾ പറഞ്ഞു, എനിക്ക് സമയം ലഭിച്ചിട്ടില്ല. മുന്നൂറ് മൈൽ ദൂരം അയാൾ തിരിച്ചു പോകണം. മുന്നൂറ് മൈൽ ദൂരം തിരിച്ചു പോകാൻ വേണ്ടി അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, മുന്നൂറ് മൈൽ ഞാൻ പോകുമ്പോഴേക്ക് ഒരുപാട് ദൂരമായി പോകില്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എങ്കിലും നീ പോവുക. പ്രവാചകനോട് അയാൾ ചോദിച്ചു, പ്രവാചകരെ, ഞാൻ മുന്നൂറ് മൈൽ തിരിച്ചു പോയിട്ട് എൻ്റെ ഉപ്പ എന്നോട് പോകണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ എന്തു ചെയ്യും? പ്രവാചകൻ പറഞ്ഞു, നീ പുണ്യം ചെയ്തവരുടെ കൂട്ടത്തിൽ ഒരാളായി മാറി. വലിയ പാപം മാതാപിതാക്കളെ നിന്ദിക്കുക എന്നതാണ്. നോക്കാത്തവർക്ക് സ്വർഗമില്ല, നോക്കാത്തവർക്ക് സ്വർഗമില്ല. നാഥൻ നമ്മളെ നോക്കുകയില്ല. ആരെങ്കിലും ഉപ്പയോ ഉമ്മയോ വിളിച്ചിട്ട് മറുപടി പറയാതിരുന്നാൽ അത് തന്നെയും നിന്ദ്യതയുടെ കൂട്ടത്തിലാണ്. ശ്രേഷ്ഠമായ കർമ്മം അള്ളാഹുവിനെ മാത്രം ആരാധിക്കലാണ്, മാതാപിതാക്കളോട് നന്മ ചെയ്യലാണ്. ഈ ലോകത്ത് നൽകിയ ഒരു ദാനവും തിരിച്ചു ചോദിക്കാൻ ഒരാൾക്കും അവകാശമില്ല.
വാപ്പ മക്കൾക്ക് കൊടുത്ത ദാനമൊഴികെ പ്രാർത്ഥന, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ ഖുർആൻ പഠിച്ച്, നമ്മൾ വ്യത്യസ്ത മതവിഭാഗത്തിലായിരിക്കാം, ചിലപ്പോൾ ചിലപ്പോൾ നമ്മൾ വ്യത്യസ്തമായ ആദർശത്തിലായിരിക്കാം. പക്ഷേ ഒരു കാര്യം, നമ്മൾ ഈ മഹത്തായ സ്ഥാപനത്തിൽ വരുമ്പോൾ തുറന്നു പിടിച്ച ഖുർആൻ നമുക്കെവിടെയും ലഭ്യമാണ്. നിങ്ങൾ ഖുർആൻ പഠിച്ചാൽ, നിങ്ങളത് അർത്ഥസഹിതം വായിച്ചാൽ, പഠിച്ചാൽ നിങ്ങളുടെ മാതാപിതാക്കൾക്കൊരു സ്വർണത്തിന്റെ കിരീടം മറ്റൊരു ലോകത്ത് അള്ളാഹു വെച്ചു കൊടുക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ് നമ്മളെ. ഉമ്മ സ്വർഗത്തിന്റെ കവാടമാണ്. ഇറങ്ങാൻ വീട്ടിൽ നിന്ന് പറയുമ്പോൾ ഇറങ്ങുകയും കയറാൻ വീട്ടിൽ നിന്ന് പറയുമ്പോൾ കയറുകയും ചെയ്യുന്ന മക്കൾക്ക് ആ ഉമ്മയോടൊപ്പം ഉറങ്ങാൻ, ഇവിടെ ഉമ്മയോടൊപ്പം ഉറങ്ങിയ മകൾക്ക്, ഇവിടെ ഉമ്മയോടൊപ്പം ഉറങ്ങിയ മകനെ സ്വർഗത്തോപ്പിലുറങ്ങാൻ ഉമ്മയെ അനുസരിക്കുക, ഉമ്മ പറഞ്ഞത് കേൾക്കുക. സുപ്രീം കോർട്ടിന്റെ വിധിയാണത്, അത് നമ്മൾ മനസ്സിലാക്കുക. വാർദ്ധക്യം തല്ലാനുള്ളതല്ല, തലോടാനുള്ളതാണ്. അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക. ഏറ്റവും നല്ല മാന്യത, വഖുൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ. ചെറുപ്പത്തിൽ കാഷ്ടം കോരി വളർത്തിയതുപോലെ, ചെറുപ്പത്തിൽ ഞങ്ങളെ മൂത്രം തുടച്ച് വളർത്തിയതുപോലെ, ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് കോരിത്തന്ന് തിന്നാൻ തന്നതുപോലെ, വലുപ്പത്തിൽ ഞങ്ങളെ ഫീസടച്ച് സഹായിക്കുന്നത് പോലെ, വലുപ്പത്തിൽ ഡ്രസ്സ് വാങ്ങിത്തരുന്നത് പോലെ ആ കാരുണ്യം നാഥാ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് തിരിച്ചു നൽകണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനും ആ പ്രാർത്ഥനക്ക് റബ്ബുത്തരം നൽകാതിരിക്കുകയില്ല. മാതാപിതാക്കളുടെ മാതാപിതാക്കൾക്ക് നൽകുന്ന സ്നേഹം റബ്ബ് ആയുസ്സാക്കി നമുക്ക് തിരിച്ചു തരും. അതുകൊണ്ട് ഫ്രണ്ട്ഷിപ്പുകൾ, പ്രവാചകൻ പറഞ്ഞൊരു വാചകം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവസാന കാലമെത്തുമ്പോൾ അവസാന കാലമെത്തുമ്പോൾ പ്രവാചകൻ രണ്ട് ലക്ഷണങ്ങൾ പറഞ്ഞു. അതിൽ ഒന്ന്, ചെറുപ്പക്കാർ ഭാര്യയോട് അടുക്കും, മാതാവിനോട് അകന്നു പോകും. ചെറുപ്പക്കാർ ഭാര്യയോട് അടുക്കും, മാതാവിനോട് അകന്നു പോകും. കൂട്ടുകാർ കൂട്ടുകാരോടടുക്കും, ഉപ്പയോട് അകലുകയും ചെയ്യും. ആ കാലം ലോക അന്ത്യത്തിന്റെ അടയാളത്തിന്റെ കൂട്ടത്തിൽ ഒന്നായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് രക്തബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ചേർക്കുക. ഭാര്യാഭർത്തൃ ബന്ധം സ്നേഹനിർഭരമായി ലോകം വിട്ടുപോകുന്നത് പോലെ പോരെ വെറി സ്നേഹിക്കുവാനും മറ്റൊരു പാരത്രിക ലോകത്തെത്തിപ്പെട്ട് ഇതിനേക്കാൾ സുന്ദരമായ ഒരു പന്തലിൽ നമുക്കവിടെ ഇരിക്കുവാനും നാഥൻ നമുക്ക് അതിനുള്ള ഭാഗ്യം തരും. പ്രിയപ്പെട്ട നമ്മളുടെ ഈ സ്ഥാപനത്തിൻ്റെ മഹത്തായ സ്ഥാപനത്തിൻ്റെ, നമ്മൾ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് ഏതോ ഒരു വിവരമില്ലാത്ത ആൾ പറഞ്ഞിട്ടുണ്ടാകാം. വിവരമുള്ള നമ്മൾ മുറ്റത്തെ മുല്ലക്ക് മണമുണ്ട്. ജാമിഅ സലഫിയുടെ മുറ്റത്തിരിക്കുന്ന നമുക്ക് സുഗന്ധം ഇവിടെ നിന്ന് ബഹിർഗമിക്കുമ്പോൾ അത് നുകരാനും അത് നുകർന്ന് നമ്മുടെ ഹൃദയത്തിലേറ്റാനും വിദ്യാഭ്യാസം നേടാനും നേടിക്കഴിഞ്ഞ് നല്ല സുന്ദര ഭാവി ഈ നാടിനും രാജ്യത്തിനും പരലോകത്തും നമുക്ക് ഖൈറ് കിട്ടാൻ അള്ളാഹു നാഥൻ ഈശ്വരൻ രക്ഷിതാവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.